എല്ലാവർക്കും നമസ്കാരം. തൃമധുരത്തിൽ ഭക്തരുടെ അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ഇൻബോക്സിൽ കിടക്കുന്നുണ്ട്. എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരുടേതാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരനുഭവം നിങ്ങളിലേക്ക് അത് എത്തിക്കുകയാണ്. എഴുതി അയച്ചു തന്നാണ്. അപ്പം കേട്ടു നോക്കിയാലോ. എൻ്റെ ഒരു അനുഭവം ഞാനിവിടെ കുറിക്കുകയാണ്. എൻ്റെ കൊച്ചുമകൾ മൂന്നാം ക്ലാസ്സിലായിരുന്നപ്പോൾ അവൾക്കും അവളുടെ മൂത്ത ചേച്ചിക്കും ഗുരുവായൂരിൽ വെച്ച് ഭരതനാട്യത്തിൻ്റെ അരങ്ങേറ്റമുണ്ടായിരുന്നു. നമ്മൾ കുടുംബമായിട്ടാണ് പോയത്. മോളുടെ അരങ്ങേറ്റത്തിൻ്റെ ഡ്രസ്സ് എല്ലാം ഞാനാണ് എടുത്ത് പാക്ക് ചെയ്ത് വെച്ചിരുന്നത്. മൂന്ന് പ്രാവശ്യം പരിശോധിച്ചതിന് ശേഷം എല്ലാം ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ബാഗ് അടച്ചത്. അവിടെ ചെന്ന് മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് ഡ്രസ്സ് ഇടാൻ നോക്കിയപ്പോൾ ഭഗവാനെ, അതിൽ ബ്ലൗസ് ഉണ്ടായിരുന്നില്ല. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. മൊത്തം പഴിയും എൻ്റെ കയ്യിൽ വന്നു. അവിടുന്ന് ടീച്ചർ പറഞ്ഞു, ഏതെങ്കിലും കടയിൽ പോയി പെട്ടെന്ന് ഇതേമാതിരി ഒന്ന് വാങ്ങി വരണമെന്ന്. അങ്ങനെ ഞാൻ ഗുരുവായൂരിലെ എല്ലാ കടകളിലും കയറി ഇറങ്ങുകയാണ്. നാല് ഭാഗത്തുള്ള കടകളിലും കയറി ഇറങ്ങിയിട്ട് ഭഗവാനെ എവിടുന്നും കിട്ടുന്നില്ല. എല്ലാ ഭാഗത്തൂടെ നടന്നു. അവസാനം കണ്ണൻ്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, എൻ്റെ മകളുടെ അരങ്ങേറ്റം മുടങ്ങിപ്പോവുമല്ലോ എന്ന്. അങ്ങനെ തിരിഞ്ഞ് കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ ഏറ്റവും ആദ്യം കയറിയ ഷോപ്പിൽ നിന്ന് ഒരു സഹോദരി വിളിക്കുകയാണ്, ആ ചേച്ചി വരൂ വരൂ വരൂ. പോയിട്ട് നോക്കുമ്പോൾ അവർ ഇതേ നിറത്തിലുള്ള ഒരു ബ്ലൗസ് എടുത്ത് വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ട് കണ്ടപ്പോൾ എനിക്ക് എന്താണ്, ഞാൻ ഭഗവാനോട് കൺ മനസ്സൊരുക്കി പ്രാർത്ഥിച്ച് തിരിച്ച് നടക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഞാൻ ആദ്യം ആ ഷോപ്പിൽ കയറിയതാണ്. അവരാണെങ്കിൽ വെറും നൂറ് രൂപയേ അതിനുണ്ടായിരുന്നുള്ളൂ. അത്രയും ചെറിയ പൈസയ്ക്ക് എനിക്ക് അത് കിട്ടുകയും ചെയ്തു. എൻ്റെ മകളുടെ കൊച്ചുമകളുടെ അരങ്ങേറ്റം ഭംഗിയായി നടക്കുകയും ചെയ്തു. ഭഗവാൻ പ്രത്യേകിച്ച് ഗുരുവായൂരിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ അങ്ങനെ കഷ്ടപ്പെടുത്തില്ല, ഒരു സംശയമില്ല അല്ലേ. നമ്മൾ എന്താണ് ചെറിയ മകൾക്ക് വേണ്ടി അമ്മമ്മയെ കരയിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പന് അത് സഹിക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പം തൃമധുരത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് വരാം. പ്രീമിയം മെമ്പർഷിപ്പ് ഉള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിലും അംഗത്വം കിട്ടും. അനുഭവങ്ങൾ നിങ്ങൾക്ക് ഇൻബോക്സിൽ അയച്ചു തരികയും ചെയ്യാം. ഹരേ കൃഷ്ണ.